നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. RCB Rajasthan റോയൽസിനെ തകർത്തങ്ങ് തരിപ്പിടമാക്കിയല്ലോ. 9 വിക്കറ്റിൻ്റെ വിജയമാണ് RCB സ്വന്തമാക്കിയിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന് പിഴച്ചത് എവിടെയാണ്? ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തതിനെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു. പക്ഷെ അത് മാത്രമാണോ പ്രശ്നം? അവർ മാത്രമാണോ ക്യാച്ച് വിട്ടത്? നമ്മൾ ആദ്യം Sanju Samson കളിക്ക് ശേഷം പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. അദ്ദേഹം പറഞ്ഞത്, ടോസ് നഷ്ടപ്പെട്ട ഒരു സ്ലോ വിക്കറ്റിൽ 170 റൺസ് അടിക്കുമ്പോൾ അതൊരു ഗുഡ് സ്കോറായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ പവർ പ്ലേയിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായ കാര്യമായിരുന്നു. സാൾട്ടും കോഹ്ലിയും മികച്ച രൂപത്തിൽ കളിക്കും അടിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. They won the game in the power play എന്നാണ് ഇവിടെ Sanju Samson പറയുന്നത്. പവർ പ്ലേയിലാണ് RCB കളി ജയിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ മത്സരത്തിൽ നമുക്കറിയാം RR 173 റൺസാണ് നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ 17.3 ഓവറുകളിൽ ഒരേ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു RCB. ഫിൽസാൾട്ടിൻ്റെ 65 റൺസും കോഹ്ലിയുടെ 62 റൺസും ദേവദത്ത് പടിക്കലിൻ്റെ മികച്ച പ്രകടനവും ഒക്കെ ചേർന്നാണ് അവർ അനായാസം വിജയിച്ചു കയറിയത്. രാജസ്ഥാൻ റോയൽസിനാണെങ്കിൽ ജയ്സ്വാളിൻ്റെ 75 റൺസാണ് പ്രധാന സംഭാവന. ജുറൽ 35 റൺസ് എടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കളിയിലേക്ക് വിശദമായിട്ട് വന്നാൽ, നമ്മൾ ഓരോ കളിക്ക് ശേഷവും നിങ്ങൾക്കറിയാമല്ലോ റിവ്യൂ ചെയ്യാറുണ്ട്. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും ഒക്കെ ചേർത്ത് പറയുന്നതാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഇവിടെ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രണ്ട് വ്യത്യസ്ത ഫിലോസഫികളുമായിട്ട് ഇറങ്ങുന്ന ടീമുകളാണ് ഏറ്റുമുട്ടിയത് എന്ന് പറയേണ്ടി വരും. RCB നമുക്കറിയാം ആദ്യ പന്ത് മുതൽ ആഞ്ഞടിക്കുന്ന ഒരു സ്വഭാവത്തിലാണ് കളിക്കുന്നത്. എസ്പെഷ്യലി Phil Salt ടീമിലുണ്ട്. അദ്ദേഹം ഉള്ളപ്പോൾ അവരങ്ങനെയാണ് കളിക്കുന്നത്. അവരുടെ ബാറ്റിംഗ് ഡെപ്ത് 8ാം സ്ഥാനത്ത് വരെ അവർക്ക് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ കഴിവുള്ളയാളുണ്ട്. രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അത്ര അധികം ഒരു ഫയർ പവർ അവരുടെ ടീമിനുണ്ടോ എന്നുള്ളത് ഇപ്പോൾ സംശയമാണ്. നമ്പർ 7-ലാണ് Wanindu Hasaranga വരുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ സഞ്ജു പറഞ്ഞല്ലോ പവർ പ്ലേയിലാണ് അവർ കളി ജയിച്ചത്, അതായത് RCB കളി ജയിച്ചത്. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പവർ പ്ലേയിലാണ് RCB കളി ജയിച്ചത്. ഫിൽ സാൾട്ടാണ് അതിന് വഴിയൊരുക്കിയത്. ആദ്യ പന്ത് മുതൽ ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഇപ്പോൾ 8 ആൾ വരെ ബാറ്റ് ചെയ്യാനുണ്ട് എന്ന് പറയുമ്പോൾ ഫിൽ സാൾട്ടിന് സ്വാതന്ത്ര്യം കൂടുകയാണ്. അദ്ദേഹത്തിന് മാക്സിമം അദ്ദേഹത്തിൻ്റെ ഹിറ്റിംഗ് പവർ ഉപയോഗിക്കാനുള്ള ഒരു ഫ്രീഡം കിട്ടുന്നുണ്ട്. 65 റൺസ് എന്ന് അദ്ദേഹം അടിക്കുമ്പോൾ അതിലദ്ദേഹം പൊളിച്ചടുക്കിയ ബൗണ്ടറികൾ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു, നിർലോഭം അടിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം എപ്പോഴും കളിക്കുന്നത്. അതിനാണ് അദ്ദേഹത്തെ ടീമുകൾ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. സോ കളിയുടെ തുടക്കത്തിൽ തന്നെ ഒരു പ്ലാൻ ഉണ്ട് തനിക്ക് ജോഫ്രെ ആർച്ചർക്കെതിരെ എന്ന് സാൾട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ഒരേ ഡ്രസ്സിംഗ് റൂമിൽ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേർക്ക് നേർ ഏറ്റുമുട്ടിയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഹെഡ് ടു ഹെഡ് വരുമ്പോൾ ക്ലിയർ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റിലാണ് സാൾട്ട് ഇറങ്ങിയത്. അതായത് ജോഫ്രി ആർച്ചർക്കെതിരെ അക്രോസ് the ക്രീസിലേക്ക് പോവുക, എന്നിട്ട് ലെഗ് സൈഡ് ഓപ്പൺ ആക്കുക, അടിക്കുക. 2 സിക്സസും അതുപോലെ തന്നെ ഫോറുമൊക്കെ ആ വഴിയാണ് വന്നത്. മാത്രമല്ല ഇതിനൊരു കാരണം കൂടിയുണ്ട്. സ്മോൾ ബൗണ്ടറീസ് ആണ് സാൾട്ട് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പം Jofra Archer എറിയുമ്പോൾ അത് ലെഗ് സൈഡിലായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം ആ രൂപത്തിൽ കളിച്ചു. Sandeep Sharma എറിയുമ്പോൾ അത് ഓഫ് സൈഡിലേക്കാണ് വരുന്നത്. സോ അദ്ദേഹം റൂമുണ്ടാക്കി ഓവർ മിഡ് ഓഫ് അദ്ദേഹം കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. അവിടെ ഫിൽ സാൾട്ടിൻ്റെ പവറും അദ്ദേഹത്തിൻ്റെ വില്ലിങ്നെസ്സും അതാണ് ഈ ഒരു വേഗത്തിൽ RCBക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിക്കറ്റിന് അത്ര വലിയ വില കൽപ്പിക്കുന്നില്ല എന്ന് തോന്നിപ്പോകും അദ്ദേഹം കളിക്കുമ്പോൾ. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട്, പിന്നാലെ വരുന്നവർക്ക് അത് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു അഗ്രസീവ് മോഡ് അത് വെറുതെ അങ്ങ് സംഭവിക്കുന്നില്ല. വളരെ ക്ലവറാണ് അദ്ദേഹം. പിച്ചിൻ്റെ സ്വഭാവവും അതുപോലെ തന്നെ ബൗണ്ടറിയുടെ ലെങ്ത്തും ഒക്കെ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് അടിക്കുന്ന അടികളാണത്. അതാണ് RCBയെ ഇത്തവണ മുന്നോട്ട് കുതിക്കാൻ വലിയ രൂപത്തിൽ സഹായിക്കുന്നതും. ഇനി നോക്കുക, രണ്ട് ടീമിനും പവർ പ്ലേയിൽ വിക്കറ്റുകളൊന്നും നഷ്ടമായിട്ടില്ല. പക്ഷേ RCB power പ്ലേയിൽ അടിച്ചത് 65 റൺസാണ്. അതേസമയം Rajsthan Royals പവർ പ്ലേയിൽ അടിച്ചത് 45 റൺസാണ്. അത് ഈ സീസണിലെ സെക്കൻഡ് ലോവസ്റ്റ് ആണെന്ന കാര്യം കൂടി നോക്കി. ഈ 20 റൺസിൻ്റെ ഡിഫറൻസ് ഉണ്ടല്ലോ, അത് തന്നെയാണ് കളി തീരുമാനിച്ചത്. അതാണ് സഞ്ജു പറഞ്ഞത്, പവർ പ്ലേയിലാണ് അവർ കളി ജയിച്ചത് എന്ന്. ഇനി ഡ്രോപ്പ് ക്യാച്ചിൻ്റെ കാര്യം, അതിനെക്കുറിച്ച് സഞ്ജു പറയുന്നുണ്ട്. നമ്മൾ അതുകൂടി ഒന്ന് നോക്കുകയാണ്. അത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അവരും ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തു, they also dropped our catches. അതാണ്. സോ ഞങ്ങൾ അവരുടെ ക്യാച്ചും ഡ്രോപ്പ് ചെയ്തു, it's okay, they batted better എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് സംഭവിച്ചത്. രണ്ട് ടീമും ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സ്വാഭാവികമാണ്, ഈ മിന്നും ഫോമിൽ അടിച്ചു പോയി കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളുടെ ക്യാച്ച് ഡ്രോപ്പ് ആകുമ്പോൾ നമ്മളത് പ്രധാനമായിട്ടും എടുത്ത് പറയും. ഇപ്പോൾ ഫിൽ സാൾട്ടിൻ്റെ ക്യാച്ചുകൾ ഒന്നിലധികം തവണ ഡ്രോപ്പ് ചെയ്യുന്നു, കോഹ്ലിയുടെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു. സോ അത് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എടുത്തു പറയും. എന്നാൽ മറുഭാഗത്തും ക്യാച്ചുകൾ ഡ്രോപ്പായിട്ടുണ്ട്. ടോട്ടൽ 9 ക്യാച്ചുകളാണ് ഈ മത്സരത്തിൽ ഡ്രോപ്പായത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കൂടാതെ മിസ് ഫീൽഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ കവർ ചെയ്തു RCB എന്ന് ചോദിച്ചാൽ അവരുടെ ബാറ്റിംഗ് ഫയർ പവർ കൊണ്ട് അത് കോമ്പൻസേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അതിന് Rajsthan Royals ഇന് കഴിയാതെ പോയി. Rajsthan Royals ഇൻ്റെ ഭാഗത്ത് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തത് Yashasvi Jaiswal ആണ്. അദ്ദേഹം 47 പന്തിൽ നേരിട്ട് 10 ഫോറും 2 സിക്സും അടക്കം 75 റൺസ് അടിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ സപ്പോർട്ട് കിട്ടിയോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ രൂപത്തിലില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ Sanju Samson 19 പന്തിൽ നിന്ന് 15 റൺസാണ് അദ്ദേഹം എടുത്തത്. Riyan Parag 22 പന്തിൽ നിന്ന് 30 റൺസ്, Dhruv Jurel 23 പന്തിൽ നിന്ന് 35 റൺസ്. അപ്പോൾ ഈ പിച്ച് സ്ലോ ആയിരുന്നു, 170-ന് മുകളിൽ റൺസ് വന്നപ്പോൾ it's okay എന്ന ഫീലിംഗ് ആണ് ഉണ്ടായത്. അത് തന്നെയാണ് സഞ്ജു പറയുന്നത്. പക്ഷേ പിന്നെ കളിയും കൊണ്ടുപോയത് Phil Salt തന്നെയാണ്. RCBയുടെ ഓപ്പണർമാരാണ്. ഓപ്പണർമാരെന്ന് പറയുമ്പോൾ കോഹ്ലി പതിയാണ് കളിച്ചു പോയത്. റണ്ണേ ബോളൊക്കെയാണ് അദ്ദേഹം Phil Salt ഉള്ളപ്പോൾ കളിച്ചു പോയത്. അതേസമയം Phil Salt അടിച്ചങ്ങ് പറത്തി. 11 ബൗണ്ടറീസ്, 5 ഫോറുകളും 6 സിക്സും 196.96 സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചു. ശരിയാണ്, ഡ്രോപ്പ് ക്യാച്ചുകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഈ ഒരു അഗ്രസീവ് മോഡിലുള്ള കളിയാണ് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് കളി കൊണ്ടുപോയത്. 33 പന്തിൽ നേരിട്ട് 65 റൺസ് അദ്ദേഹം അടിച്ചു. പിന്നാലെ DDP വരുന്നു. ദേവദത്ത് പടിക്കലും മോശമാക്കിയില്ല. കോഹ്ലി ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നു. 45 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 62 റൺസ് എടുത്ത് കോഹ്ലി പുറത്താകുന്നു. 28 പന്തിൽ നിന്ന് 40 റൺസ് എടുത്ത് ദേവദത്ത് പടിക്കലും പുറത്താകാതെ നിന്നു. അങ്ങനെ 18-ാമത്തെ ഓവർ ആകുമ്പോഴേക്കും കളി വിജയിച്ചു കഴിഞ്ഞു RCB. അപ്പോൾ സംഗതി വളരെ വ്യക്തമാണ്. പവർ പ്ലേയിലുള്ള അപ്രോച്ചിലാണ് കളി നഷ്ടമായിരിക്കുന്നത് രാജസ്ഥാൻ റോയൽസിന് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബൗളർമാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. രണ്ട് ടീമും ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്കോർ ഡിഫെൻഡ് ചെയ്യുന്ന ഘട്ടത്തിൽ പ്രധാനപ്പെട്ട താരങ്ങളുടെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കളി കൈവിട്ടു പോകും. എന്തായാലും സഞ്ജു പറയുന്നുണ്ട് ഇതിൽ നിന്ന് തിരികെ വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. We have to put this game behind us. ഇത് കഴിഞ്ഞു, അതങ്ങ് ഒഴിവാക്കുക. Come back fresh and be confident about the next game എന്ന് സഞ്ജു പറയുന്നുണ്ട്. സോ അടുത്ത ഗെയിമിൽ കൂടുതൽ മികച്ച രൂപത്തിൽ അവർ തിരികെ വരും എന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ ആരാധകർ. അതേസമയം RCBയുടെ എവേ ഗ്രൗണ്ടുകളിലെ മാസ്മരിക പ്രകടനം തുടരുകയാണ്. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണല്ലോ. കാരണം ഹോം ഗ്രൗണ്ടിൽ അവർ സ്ട്രഗിൾ ചെയ്യുന്നു. ഈ സീസണിൽ അവർ തോറ്റ രണ്ട് കളികൾ നോക്കുക, രണ്ടും ഹോം ഗ്രൗണ്ടിലാണ് അവർ തോറ്റത്. എവേ ഗ്രൗണ്ടിൽ അവർ പോയിട്ട് വെന്നിക്കൊടി നാട്ടിയാണ് വരുന്നത്. 6 കളികൾ 4 വിജയങ്ങൾ 8 പോയിന്റോടെ RCB ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും നാലാമതും ഒക്കെയുള്ള ടീമുകൾക്ക് 8 പോയിന്റുകൾ തന്നെയാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.